Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ പ്രയാസഘട്ടങ്ങളിൽ, ആപൽ ഘട്ടങ്ങളിൽ, ടെൻഷൻ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടി ഹബീബായ തങ്ങൾ അവിടുത്തെ മരുമകനായ അലി റളിയല്ലാഹുവിന് പഠിപ്പിച്ചു കൊടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഒരാൾ നമ്മളെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതിൽ നിന്ന് പോലും രക്ഷപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. അതുകൊണ്ട് അവസാനം വരെ കേൾക്കണം. എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത്, ഈ ദിക്റിൻ്റെ മഹത്വം എന്താണെന്നൊക്കെ വിശദമായി നമ്മൾ പഠിക്കാൻ പോകുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ നമ്മളെ ഹൃദയത്തിൻ്റെ ആത്മീയമായ രോഗത്തിന് ആത്മീയമായ 5 മരുന്നുകൾ ഹബീബായ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ 5 മരുന്നുകൾ എന്തൊക്കെയാണ് എന്നും നമ്മൾക്ക് ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെയൊക്കെ നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, ഹാജത്തുകൾ നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്ലിസിലും ഇപ്പോൾ 1 മണിക്ക് നടക്കുന്ന മജ്ലിസിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഹാജത്തുകളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രയാസഘട്ടങ്ങളിൽ, ആപൽ ഘട്ടങ്ങളിൽ, ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത്, പ്രതിസന്ധികളിൽ അകപ്പെടുന്ന നേരത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മരുമകനായ അലി റളിയല്ലാഹുവിന് പഠിപ്പിച്ചു കൊടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് പഠിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് പ്രയാസങ്ങൾ വരുമ്പോൾ ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ഹൃദയത്തിൻ്റെ ചില അസുഖങ്ങളുണ്ട്. അസൂയ, കിബിർ, അഹങ്കാരം, കുൻറ്റ്, അതുപോലെ തന്നെ ദേഷ്യം, മറ്റുള്ളവരോട് തെറ്റി നടക്കുക, ഇതൊക്കെ നമ്മളെ ഹൃദയത്തിൻ്റെ രോഗങ്ങളാണ്. ഈ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മുത്തുനബി പഠിപ്പിച്ച 5 മരുന്നുകളുണ്ട്, 5 ഒറ്റമൂലികളുണ്ട്. ഇൻഷാ അല്ലാഹ് അതേതൊക്കെയാണെന്നും ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹുവിന് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ദിക്ർ ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
എല്ലാവരും ഒന്ന് ചൊല്ലിക്കാണി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒന്നുകൂടി ചൊല്ലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആഫത്ത് മുസീബത്തുകളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ, പ്രയാസങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വളരെ പ്രധാനപ്പെട്ട ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഫഇന്നല്ലാഹ യസ്രിഫു മാ ശാഅ മിൻ അൻവാഇൽ ബലാ, നമ്മൾക്ക് വരാനിരിക്കുന്ന അതല്ലെങ്കിൽ നമ്മൾ അകപ്പെട്ടു കഴിഞ്ഞ ആ മുസീബത്തുകൾ, ആ ഷർറുകൾ, ആ ആഫത്തുകൾ നമ്മൾ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു കളയും. നമ്മൾ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തട്ടി മാറ്റുകയാണ്. അത്രയും പവറാണത്രേ നമ്മൾ ഈ പറഞ്ഞ ദിക്റിന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളെ തൊട്ടും എല്ലാ മുസീബത്തുകളെ തൊട്ടും നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ട് എന്ന്. അങ്ങനെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഈ ദിക്ർ നമ്മളെ രക്ഷപ്പെടുത്തും. അത്രയും പവറാണ്, അത്രയും വീര്യം കൂടിയതാണ്. അതുപോലെ തന്നെ ജയിൽ മോചനത്തിന് ഈ ദിക്ർ നല്ലതാണ്. എന്ത് പ്രയാസങ്ങളിലും ഈ ദിക്ർ ചെല്ല. ജയിലിൽ ഒരാൾ അകപ്പെട്ടിട്ടുണ്ട്. എത്ര എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് എൻ്റെ ആങ്ങളെ ജയിലിലാണ്, മകന് ഗൾഫിൽ ജയിലിലാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, പോലീസാണ് പിടിച്ചു, റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ പോലീസ് പിടിച്ച് ജയിലിലിട്ടു. എന്നെ പ്രിയമുള്ളവരെ, അങ്ങനെ ജയിലിലിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ കടക്കാരുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ദിക്ർ നല്ലതാണ്. എത്ര എത്ര ആളുകൾ പറയുന്നത്, പ്രയാസം വന്നപ്പോൾ കടം വാങ്ങിയിട്ടുണ്ടാവും, മക്കളുടെ കല്യാണം വന്നപ്പോൾ സ്വർണത്തിനൊക്കെ എന്താണ് വില, അള്ളാഹു കാക്കട്ടെ, 1 ലക്ഷമൊക്കെ വേണം. അപ്പോൾ ശരിക്കും ഒരു സ്വർണം ഒരു പവൻ കിട്ടണമെങ്കിൽ, ഒരു വള കിട്ടണമെങ്കിൽ, ഒരു മാല, ഒരു പവന്റെ മാല ശരിക്കണം വാങ്ങണമെങ്കിൽ 1 ലക്ഷത്തിന്റെ അടുത്ത് വരും. അള്ളാഹു കാക്കട്ടെ. അള്ളാഹു നമ്മളെ മക്കളുടെ വിവാഹം നല്ല സന്തോഷത്തോടുകൂടെ നടത്താനുള്ള ഭാഗ്യം നമ്മൾക്കൊക്കെ നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ അങ്ങനെ പ്രയാസം വന്നപ്പോ കടം വാങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ കടക്കാർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, വീട്ടിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, വീടിന്റെ വാതിൽ കല്ലെറിയ, അതുപോലെ തന്നെ വെറുതെ അങ്ങനെ രാത്രി വന്ന് വാതിൽ മുട്ടുക, വല്ലാത്ത ഉപദ്രവം ചെയ്യാണ് ഇപ്പൊ കടക്കാർ വന്നിട്ട് എന്ന് എത്ര എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ കടക്കാരുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിക്കോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഒറ്റപ്പെടുത്തലുകളിൽ നിന്ന് ഈ ദിക്ർ നമ്മളെ രക്ഷപ്പെടുത്തും. എത്ര എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താണ് ഉസ്താദെ, ഞാൻ എൻ്റെ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ട്, അവരൊന്നും എന്നോട് മിണ്ടുന്നില്ല, അവരൊക്കെ എന്നെ കൂട്ടമായി ആക്രമിക്കുകയാണ് ഉസ്താദെ എന്ന് പറഞ്ഞ് എത്ര എത്ര സഹോദരിമാരുണ്ട്. സുബ്ഹാനല്ലാഹ്.
അങ്ങനെ ഒറ്റപ്പെടുത്തലുകളിൽ നമ്മൾ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ചൊല്ലിക്കോളൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുകയാണ്. മൻകാല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നൊരാൾ 3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കഫാഉല്ലാഹു തിസ്അതം വതിസ്ഈന നൗഅൻ മിൻ അൻവാഇൽ ബലാ, 99 ഇനങ്ങൾ മുസീബത്തുകളിൽ നിന്ന്, 99 വിഭാഗം ഷർറുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും. അത്രയും പവറാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഞാനിതിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് ആവർത്തന വിരസത നിങ്ങൾക്ക് തോന്നണ്ട, നിങ്ങളെ മനസ്സിലത് പതിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ഈ ദിക്റുകൾ ഇങ്ങനെ ചെല്ലുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും ഈ മൂല്യരിപ്പം അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നണ്ട, അത് വീണ്ടും വീണ്ടും നമ്മളെ മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ആവർത്തിക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ ഏത് ദിക്റ് ചൊല്ലിയാലും എന്ത് നമ്മൾ ചെയ്താലും എന്ത് ചികിത്സ ചെയ്താലും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ആദ്യം നമ്മളെ ഖൽബ് ശുദ്ധിയാണ്. നമ്മളിങ്ങനെ കുറേ ദിക്റുകൾ ചെല്ലുന്നുണ്ട്, കുറേ സ്വലാത്തുകൾ ചെല്ലുന്നുണ്ട്, പക്ഷേ നമ്മളെ ഹൃദയത്തിൽ അഹങ്കാരത്തിൻ്റെ ആ ഒരു മാല നമ്മളെ ഹൃദയത്തിലുണ്ട്. അതുപോലെ തന്നെ അസൂയയുടെ ഒരു മല തന്നെ നമ്മളെ ഹൃദയത്തിലുണ്ട്. അതുപോലെ തന്നെ കുശുമ്പുണ്ട്, കുനുറ്റുണ്ട്, ദേഷ്യമുണ്ട്, മറ്റുള്ളവരോട് വൈരാഗ്യമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് തെറ്റി നടക്കുകയാണെങ്കിൽ നമ്മൾ എത്ര അമല് ചെയ്താലും ഒരു കാര്യം മാറാൻ വേണ്ടി ദിക്റ് ചൊല്ലിയാലൊന്നും അത് ഫലം ഉണ്ടാവൂല. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല. അള്ളാഹിനോട് സംസാരിക്കണമെങ്കിൽ, അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകണമെങ്കിൽ നമ്മളെ ഖൽബ് ആദ്യം നന്നാക്കണം. നമ്മളെ മനസ്സാദ്യം നന്നാക്കണം. നമ്മളെ മനസ്സിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടം, നമ്മളെ ശരീരത്തിലേക്കൊന്നുമല്ല, നമ്മളെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടം. ഇവൻ്റെ മനസ്സെങ്ങനെയാണെന്ന്, ആ മനസ്സ് നന്നാകാൻ അള്ളാഹ് റസൂല് മഹാന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത, സഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത വളരെ പ്രധാനപ്പെട്ട 5 മരുന്നുകളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവരും ശരിക്ക് ശ്രദ്ധയോടെ കേട്ടിട്ട്, ഇത് കേട്ടിട്ടേ നിങ്ങൾ ഈ മജ്‌ലിസ് അവസാനിപ്പിക്കാവൂ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ മരുന്ന് മുജാലസാത്തു സ്വാലിഹീന എന്നുള്ളതാണ്. സ്വാലിഹീങ്ങളോട് സഹവസിക്കുക, നല്ല മനുഷ്യരോട് സഹവസിക്കുക. എപ്പോഴും എല്ലാവരോടും അക്രമവും തെറ്റും അതുപോലെ തന്നെ തല്ലുണ്ടാക്കുന്ന ഒരാളോട് കൂടെ നമ്മൾ കൂട്ടുകൂടി കഴിഞ്ഞാൽ നമ്മൾക്കും അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനത്തെ അത്തരം കൂട്ടുകെട്ടിൽ നിന്ന് നമ്മൾ വിട്ടുനിന്നുകൊണ്ട് നല്ല മനുഷ്യന്മാരോട് കൂട്ടുകൂടുക. 5 വക്തം നിസ്കരിക്കുന്ന, അള്ളാനെ പേടിച്ച് നടക്കുന്ന കൂട്ടുകാരുണ്ടാവും, അങ്ങനത്തെ കൂട്ടുകാരത്തികളുണ്ടാവും. അവരുമായി നമ്മൾ സഹവസിച്ച് കഴിഞ്ഞാൽ ആ ഒരു നല്ലൊരു സ്വഭാവം നമ്മൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ളതാണ് ഒന്നാമത്തെ മരുന്ന്, നല്ല കൂട്ടുകാർ. രണ്ടാമത്തെ മരുന്ന് വ ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ എല്ലാറ്റിനും മരുന്നാണ്, എല്ലാറ്റിനും മരുന്നാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ തന്നെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഖുർആൻ നിരന്തരമായി ഓതണം. ചില ആളുകൾ റമദാൻ മാസം കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് പൂട്ടി അൽമറയിൽ എടുത്തു വെച്ചിട്ടുണ്ടാവും. അത് റമദാൻ മാസത്തിൽ മാത്രം ഓതാനുള്ളതല്ല, മരണം വരെ ഓതാനുള്ളതാണ് പരിശുദ്ധ ഖുർആൻ. അങ്ങനെ ഖുർആനുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മളെ ഖൽബ് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാവും. നമ്മളിങ്ങനെ ഖുർആൻ ഓതുമ്പോൾ ഓട്ടോമാറ്റിക്കലായി ഖുർആൻ തന്നെ ഒരു മരുന്നായി നമ്മളെ ഹൃദയം ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഖുർആൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ മൂന്നാമത്തത് ഖലാഉൽ ബത്തിന്, അനാവശ്യമായി ഭക്ഷണം കഴിക്കാൻ പാടില്ല. എപ്പോഴും വയറ് നിറച്ച ഒരവസ്ഥ, എപ്പോഴും വയറ് നിറഞ്ഞിങ്ങനെ കിടക്കുകയാണെങ്കിൽ നമ്മളെ മനസ്സ് നന്നാവൂല, നമ്മളെ മനസ്സ് മോശമായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അനാവശ്യത്തിന് ഭക്ഷണം കഴിക്കരുത്. ആവശ്യത്തിന്, ജീവിക്കാൻ ആവശ്യത്തിനും അള്ളാഹ്ക്ക് ആരാധന ചെയ്യാൻ ആവശ്യത്തിനും അതുപോലെ തന്നെ ജോലി ചെയ്യാൻ ആവശ്യത്തിനുമുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം 2 നേരം ഭക്ഷണം കഴിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. നമ്മൾ 5 നേരമൊക്കെ കഴിക്കും. രാവിലെ 6 മണിക്ക് സുബഹിസ്കാരം കഴിഞ്ഞാൽ ഒരു ചായയും മിച്ചറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്തിരി, പൊറാട്ട, ബീഫ് കറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ 10 മണിക്കൊരു കഞ്ഞിയുണ്ട്, സുബ്ഹാനല്ലാഹ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കൊരു ചോറുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ 4 മണിക്ക് വളരെ ഉഷാറായിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി പഴംപൊരിയും സമൂസയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ഒരു ഭക്ഷണം. അത് കഴിഞ്ഞാൽ പിന്നെ ചില ആളുകൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു കട്ടൻ ചായ ഒരു മിച്ചറൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇശ കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് പിന്നെ ഒരു ഭക്ഷണം. അപ്പം എത്ര ഭക്ഷണമായി? ഇതാണ് നമ്മളെ അവസ്ഥ. അപ്പൊ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആരോഗ്യം ശയിക്കും ചെയ്യും, നമ്മളെ മനസ്സ് മോശമാകും. ഇതൊക്കെ മഹാന്മാർ പഠിപ്പിക്കുകയാണ്. എപ്പോഴും വയറ് നിറഞ്ഞ ഒരവസ്ഥ ഉണ്ടെങ്കിൽ നമ്മളെ ഖൽബ് ശുദ്ധിയാകൂല, ഖൽബ് മോശമായി കൊണ്ടിരിക്കും. ഇതൊക്കെ റസൂലുള്ള പഠിപ്പിച്ചതാണ്. അതുപോലെ ഹൃദയം ശുദ്ധിയാക്കാനുള്ള മറ്റൊരു മരുന്നാണ് ഖിയാമുൽ ലൈൽ. ഖിയാമുൽ ലൈൽ, തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് തഹജ്ജുദ് നിസ്കാരം ഈമാനുള്ളവർക്കേ പതിവാക്കാൻ കഴിയുള്ളൂ. റമദാൻ മാസത്തിൽ മാത്രമല്ല, മുഅ്മിനീങ്ങളെ പതിവാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. ആ തഹജ്ജുദ് നിസ്കാരം പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരും. അതുപോലെ തന്നെ പ്രഭാത സമയത്ത് സുബഹിയൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ചെല്ലുക. അങ്ങനെയാണ് റസൂലുള്ള പഠിപ്പിച്ചത്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ കടന്നുറങ്ങല്ല, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ദിക്റ് ചെല്ലുക, സ്വലാത്തുകൾ ചെല്ലുക, അതുപോലെ തന്നെ മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മളെ ഹൃദയം അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കും. ഹൃദയം നന്നായവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഹൃദയം നന്നാക്കാതെ നമ്മൾക്ക് വിജയിക്കാൻ കഴിയൂല, ഇനി ലോകത്തും വിജയിക്കാൻ കഴിയൂല. വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ അന്നത്തെ മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് മജ്‌ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.